എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഏത് പാട്ടാ പാടുന്നേ?
കിളിക്കാമ്പെട്ടി എൻ്റെ കിളിക്കാമ്പെട്ടി.
ആ, സൂപ്പർ സോങ്.
ആ
ആ
അറിയാവോ ഡീറ്റെയിൽസ് വല്ലതും അറിയാവോ അതോ പാട്ടിലോട്ട് കയറാവോ? സിനിമ ഏതാ?
അറിയാമോ?
ഒരു കിളി വരും സിനിമയുടെ കൂടെ ഒരു കിളി വരും.
ഏത്?
നമ്മുടെ കൂട്ടിന് കൂട്ടിനായിട്ടേ ഇളങ്കിളി.
ഇളങ്കിളിയാ.
ആ ചെറിയ കിളി,
ആ കൂട്ടിന്.
എളങ്കുളത്തുള്ള ചെറിയ കിളിയില്ലേ, അത് വരും.
ഇളം കിളിയാ അത്.
പാടിയത് എസ് ജാനകിയമ്മ,
ആ
ആ
ആ പിന്നെ ആ
പിന്നെ ജയ Chandran sir,
ജ
ആ,
യെസ്,
ഉം
ആ
മ്യൂസിക് ആരാ?
Shyam sir,
Shyam.
Yes, Shyam sir.
Shyam sir,
ആ
ആ എഴുതിയത്
ലിറിക്സ് ചുന ചുനക്കര
ചുനക്കര.
രാമ
കുട്ടി
രാമ.
കുട്ടി
Chunakkara
രക്ഷയില്ല, രക്ഷയില്ല.
ആ yes.
Ramankutty sir,
ആ, അപ്പൊ
ആ
അപ്പൊ സിനിമയുടെ പേര് പറഞ്ഞില്ല.
ഉം
തകർക്കുക.
കൂട്ടിനിളങ്കിളി.
ആ,
ആ
കൂട്ടിനിളം കിളി.
യെസ്.
ഓക്കെ.
ഞാൻ ഡെയിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മൊത്തം കടങ്കഥയാ.
ആ ഓക്കെ, ഷൂട്ട് മീ.
ഒരൊറ്റ ചെറിയ ചോദ്യം.
ആ ഉരുട്ടിക്കോളൂ.
ഉരുട്ടാം, പെരട്ടാം, കറക്കാം,
പെരട്ട കറക്കും,
പക്ഷെ എടുക്കാൻ പറ്റില്ല.
ഉരുട്ടാം പെരട്ടാം.
പെരട്ടിക്കൊണ്ട് കറക്കാം.
ബാമാണോ വിക്സ് പോലത്തെ ബാമ്?
പെരട്ടാം, കടങ്കഥയാണേ.
എടുക്കണ്ട, ബാമിൻ്റെ അകത്തോട് തലയിട്ട.
ആ നല്ല രസമായിരിക്കും.
കിട്ടിയോ? ഇല്ലല്ലോ. ഇല്ല. അതിൻ്റെ ഉത്തരം കണ്ണ്.
കണ്ണ്. ആ ഉരുട്ടാം.
ആ
ഉരുട്ടാം, പെരട്ടാം, അതിങ്ങനെ കണ്ണടച്ചിട്ട്
ആ എങ്ങനെ പെരട്ടുന്നേ? ആ
പക്ഷെ പെരട്ടാൻ കറക്റ്റ് അല്ല കേട്ടോ.
ആ
പെരട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ഭാഷയാണ്.
ഓ
പിന്നെ മേലോട്ടാക്കാം, താഴോട്ടാക്കാം, ഞാനെല്ലാം പറഞ്ഞല്ലോ. കറക്കാം,
കറക്കാം. ഓക്കെ.
അതെ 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 അതെ,
കറക്കാം.
കറക്കാം,
ഉരുട്ടാ. ഓക്കെ.
എടുക്കാൻ പറ്റില്ല.
പക്ഷെ പെരട്ടാൻ നമ്മളെ വഴി തെറ്റിച്ചു.
ആ, അതാ
പെരട്ടാണ്.
നമ്മുടെ ആ ഒരു റൂട്ട് കറക്റ്റ് ആയനെ.
അതാണല്ലോ ഞാൻ വഴിതെറ്റിക്കണമല്ലോ.
ഓ
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ
തപസ്വിക്കുട്ടിയുടെ അച്ഛൻ വന്നിട്ടുണ്ട് ഇവിടെ, അല്ലേ?
ആ അതെ, അച്ഛനെ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാരും.
ഷിപ്പിലായിരുന്നു.
ആ
അപ്പം ഞാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു സ്രാവ്.
ആ
ഈ കൊണ്ടുതരാമെന്ന് പറഞ്ഞു.
ആ കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം.
വന്നിട്ടുണ്ടോ ഇല്ലയോ? അതെ, അത്രേ ഉള്ളൂ.
എന്നാ എന്നോട് എന്താ പറഞ്ഞെന്ന് പറയട്ടെ, ഈ ക്രൂസ് ഇല്ലേ, അങ്ങനെ ഒരു ത്രീ നൈറ്റ്സ് അല്ല ത്രീ നൈറ്റ്സിന്റെ പാക്കേജ് എടുത്ത് തരാം എന്നൊക്കെ പറയണം.
ആ ഏ അതെടുത്തോണ്ടരാന്ന് പറഞ്ഞു. ഓ
യാ
ഓ, അങ്ങനെയൊക്കെ പറഞ്ഞോ?
നൈസ്.
അങ്ങനെയൊക്കെ പറഞ്ഞോ?
മധുചേട്ട, ഇനി മധുചേട്ടനായിട്ട് കുറയ്ക്കണ്ട, ഏതെങ്കിലും യു എസ് ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും ഓഫർ ചെയ്തെന്ന്
ആ മാച്ചേട്ടനോട് എന്തേലും
എനിക്ക് എനിക്ക് ആ ഡ്യൂട്ടി ഫ്രീ എന്നൊരു റാഡോടെ വാച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടായിരുന്നു.
കൂടിയും പറഞ്ഞോളൂ.
ആ
അത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ,
എനിക്ക് തോന്നുന്നു മോടെ അച്ഛനൊരു പത്ത് സെന്റ് സ്ഥലം ഇവിടെ കണ്ട് വിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
സെയിം തപസ്സിക്കുട്ടി തന്നെ, അങ്ങോട്ട് നോക്കിയാ മതി.
അതെ.
എവിടെ അച്ഛനൊന്ന് കൈപൊക്കി കാണിച്ചേ. ആ
ആ അപ്പൊ അച്ഛനെ കാണാണ്ടാണോ കറക്റ്റ് എന്ന് പറഞ്ഞ്?
അല്ല, ഞാൻ ബാക്കിയുള്ളവർക്ക് ആ
ആ ആ പ്രേക്ഷകർക്ക് വേണ്ടിട്ട് കാണിച്ചു കൊടുത്താ. ഓക്കെ, അപ്പോ ദേ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ ആദ്യമായിട്ടല്ലേ വേദിയിൽ വരുന്നേ? ഏ അച്ഛൻ സ്രാവിന് കൊണ്ടുവന്ന് കാണോ? അച്ഛൻ എന്താ കൊണ്ടുവന്നേ വന്നപ്പോ?
ഞങ്ങൾ അധികം സംസാരിക്കില്ല, അല്ല ആക്ഷൻ പാട്ടില് എന്താന്ന് വെച്ചാൽ അത് ചെയ്യും,
തപസിക്കുട്ടിക്ക് എന്താ കൊണ്ടുവന്നേ? ആ
ഉണ്ടെന്നു
കൂടുതൽ ഡയലോഗ്. ഏ
മുട്ടായി കൊണ്ടുവന്നു. പിന്നെ തപസിക്കുട്ടിക്ക് സ്പെഷ്യൽ ആയിട്ട് ഒന്നും കൊണ്ടുവന്നില്ല?
വേറെ ഒന്നും കൊണ്ട്.
തപസ്കുട്ടിക്ക് ഇഷ്ടം മുട്ടായിയാ.
ആ
പിന്നെ ഉടുപ്പ് കൊണ്ടുവന്നതാണ്. ഉടുപ്പ് കൊണ്ടുവരുന്നതിനെക്കാട്ടി ഇവിടുന്ന് വാങ്ങിക്കുന്ന കൊള്ളാം.
ഉടുപ്പ് കൊണ്ടുവന്നു അല്ലേ? ആ
കണ്ടോ, ഞാൻ തപസ്സിക്കുട്ടി എന്ത് മാച്ചിങ്ങാന്ന് നോക്കിയേ. സെയിം കളറ്, അടിയിൽ ഇത് ബ്ലൗസിന്റെ ഇത് എന്ത് മാച്ചിങ്ങാന്ന് നോക്കിയേ അല്ലേ?
അതെ, ഞാനും
പക്ഷെ റിമു ഇച്ചിരി ഷൈനിങ്, ഇച്ചിരി ഇരി- ഒന്ന് തിളങ്ങാൻ വേണ്ടി അല്ലേ?
കുറച്ചിങ്ങനെ എങ്ങനെ ഇവിടെ ഇരിക്കുമ്പോ ഇവരുടെ രണ്ടുപേരുടെ അടുത്ത് ഇരിക്കുമ്പോ എങ്ങനെയും വെറൈറ്റി ആയിട്ടിരിക്കണമല്ലോ.
ഏ, നടക്കില്ല ഡെയിന്.
എത്ര ശ്രമിച്ചാലും.
അതെ, ഡെയിൻ്റെ അടുത്തൊരു ചോദ്യം.
ഷെടാ,
ആ,
ആ ആ
ആ, ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാൽ അവിടെ നിൽക്കും.
ഓക്കെ. ആളൊക്കെ ആ
അവിടെ നില്ലടാന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും.
K S R T C bus അങ്ങനാണോ? അല്ലല്ലേ?
അതെ, ഞാൻ
ബസ്സാ. ആ.
ആണോ?
അതെ
ഏ,
ഞാൻ ഓർത്തു
അതെ.
thank you.
ഞാൻ ഡെയിനെ പറ്റി പറയണ പഴഞ്ചൊല്ലായിരിക്കും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.